പക്ഷേ ഞങ്ങളുടെ ചോദ്യം എന്താണ്? ചോദ്യം ഓരോ മുസ്ലിമും കുറിച്ചു വെച്ചോ. ഒരു പക്ഷേ ഒരു പത്ത് മാസം കഴിഞ്ഞ് തെരഞ്ഞി തികഞ്ഞിട്ട് വന്നെങ്കിലോ? ഓ സഹോദരന്മാരെ, നിങ്ങൾ കുറിച്ചു വെച്ചോ. എന്താണ് ചോദ്യം? നാല് മദ്ഹബിന്റെ കിതാബുകൾ ഇവിടെ ഉദ്ധരിച്ചിട്ടുണ്ട്. ഈ ഇമാമീങ്ങളെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ച് തേടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. തേടൽ പുണ്യമാണ്, നല്ല കാര്യമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഇമാമീങ്ങളൊക്കെ ശിർക്ക് പ്രചരിപ്പിച്ചവരാണോ? കുഫ്ർ പ്രചരിപ്പിച്ചവരാണോ? ഈ ഇമാമീങ്ങളെല്ലാം മുശ്രിക്കീങ്ങളാണോ? ഈ ഇമാമീങ്ങളെല്ലാം കാഫിരീങ്ങളാണോ? Hussain Salafi ആയാലും വിരോധമില്ല, ഇനി ഉമർ മൗലവി തന്നെ ഖബറിന്ന് വന്നാലും വിരോധമില്ല, കെ എം മൗലവി വന്നാലും വിരോധമില്ല. ഞങ്ങളെ ചോദ്യം ഇതാണ്, ഈ നാല് മദ്ഹബിന്റെ ഇമാമീങ്ങളും മുശ്രിക്കീങ്ങളാണോ കാഫിരീങ്ങളാണോ? അല്ല ഈ കിതാബിൽ ഇല്ലെന്നാണോ?